Hello friends, welcome back to my YouTube channel. അപ്പോൾ നമുക്ക് നന്ന് നല്ല അടിപൊളി ബ്രൊക്കോളി ചിക്കൻ റൈസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ എടുക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായത് കോൺഫ്ലവർ പൊടിയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റോ അരമണിക്കൂറോ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഈ റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാനിതിലേക്ക് ബസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി ഒരു 15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി വെച്ച അരിയാണിത്. അപ്പോൾ ഞാൻ 2 കപ്പ് അരിയാണ് ഇതിലേക്ക് എടുത്തത്. അപ്പോൾ 4 കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാകത്തിലുള്ള കപ്പിലാണ് നമ്മൾ അരി അളന്നെടുത്തത്. അപ്പോൾ ആ കപ്പിൽ തന്നെ വേണം 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അടുത്തായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തായി നമുക്കിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അടുത്തതായി ഞാനിവിടെ റൈസിനേക്ക് ആവശ്യമായിട്ടുള്ള ബ്രൊക്കോളിയും ക്യാരറ്റും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്ത ഇതിലേക്ക് ഒരു വലിയ പീസ് സെലറി എടുത്തിട്ടുണ്ട്. അപ്പോൾ സെലറി ഇല്ലെങ്കിൽ സ്പ്രിംഗ് ഓണിയൻ ആയാലും ചേർത്താൽ മതി. അപ്പോൾ ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത് സെലറിയാണ്. അടുത്തായിട്ട് നമുക്കൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ആ വെള്ളം ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ബ്രൊക്കോളിയും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. തിളയ്ക്കണമെന്നില്ല, ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ. സെലറി ഇതാ ഇതുപോലെയാണ് ഞാനൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ സെലറി ഇല്ലെങ്കിൽ സ്പ്രിംഗ് ഓണിയൻ ആണെങ്കിലും ഇതുപോലെ ഒന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. വെജിറ്റബിൾസൊക്കെ ഇവിടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഊറ്റി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വാർന്നു പോട്ടെ. ഇപ്പോൾ ഇതാ നമ്മൾ തിളപ്പിക്കാൻ വെച്ച അരി ഒന്ന് തിളച്ച് വരുന്നതേ ഉള്ളൂ. കുറച്ചും കൂടി ഒന്ന് അരി ആവാനുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു 4-5 വെളുത്തുള്ളി ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഒരു ചൈന വെളുത്തുള്ളി ആയതുകൊണ്ട് നല്ല വലിപ്പമുള്ളതുകൊണ്ട് 4 എടുത്തുള്ളൂ. അടുത്തായിട്ട് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3-4 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇഞ്ചിയും പച്ചമുളകും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം.
വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇതുപോലെ കുനുകുനാ അരിഞ്ഞു വെച്ചത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ അരി ഇവിടെ വേവിക്കാൻ വെച്ചത് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ വെച്ച വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമ്മുടെ അരി ഇവിടെ പാകമായിട്ടുണ്ട്. അപ്പോൾ അത് ഊറ്റി ഒരു പാത്രത്തിലേക്ക് വെക്കാം. അടുത്ത ഒരു പാൻ അടപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് നമുക്ക് ചിക്കൻ വറുക്കാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ചിക്കൻ ഇവിടെ ഒന്നായി വരുന്നുണ്ട്. ഇത് നമുക്ക് കോരി ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തായി നമുക്കൊരു പാത്രം അടപ്പത്തേക്ക് വയ്ക്കാം. മാക്സിമം എടുക്കുമ്പോൾ അധികം അടിക്ക് പിടിക്കാത്ത ഇതുപോലത്തെ ഒരു പാൻ വലുത് തന്നെ എടുക്കാൻ നോക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ളൂ. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചിക്കൻ വറുത്ത് വെച്ച ആ ഒരു ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ബട്ടറും കൂടെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഒരു അര സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്തൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അടുത്ത ഇതിലേക്ക് നമ്മളൊന്ന് വേവിച്ച് മാറ്റി വെച്ച ബ്രൊക്കോളിയും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. ഇതൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അടുത്തായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സെലറി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രിംഗ് ഓണിയൻ ആണെങ്കിൽ അത് ഈ ടൈമിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്ത ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതൂടെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ അടപ്പ് ഓഫ് ചെയ്തു. ഇതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനെടുത്ത ക്വാണ്ടിറ്റിയിലുള്ള റൈസിന് ആ പാത്രത്തിൽ മിക്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേറൊരു പാത്രം എടുത്തിട്ട് അതിലാണ് റൈസും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തത്. അപ്പോൾ മിക്സിങ് കൂടെ കഴിഞ്ഞതാ നമ്മുടെ ചിക്കൻ ബ്രൊക്കോളി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.